ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു കല്യാണ വീട്ടിലാണ് കേട്ടോ. വീടിനടുത്ത് ഞായറാഴ്ച ഒരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ, ഇവിടെ അടുത്തുള്ള ചേച്ചിമാരുടെ കൂടെ. അപ്പോൾ ഇതെന്താണെന്നറിയോ? ഇതാണ് നാഴി. പണ്ട് നമ്മൾ അരിയും നല്ല കളഞ്ഞിരുന്ന നാഴിയില്ലേ, അതാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ കല്യാണ വീട്ടിൽ എന്തിനാ വന്നതറിയോ? ദാ ഈ പണിക്കാണ് കേട്ടോ. ഇതെന്താ മനസ്സിലായോ? ഇത് ചെറുപയറാണ് കേട്ടോ. ഇത് വലിയ ഉരുളിയിൽ ചുവന്ന കളറിൽ വറുത്തെടുത്തിട്ട് അതിൻ്റെ പരിപ്പെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പരിപ്പെടുക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനത്തെ കുപ്പികൾ അല്ലെങ്കിൽ കനം കുറഞ്ഞ മരത്തിൻ്റെ ഉരുണ്ട തടിയില്ലേ, അത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ചെറുതായിട്ട് പൊടിച്ചെടുക്കുക. അതായത് പൊടി പൊടിയാക്കല്ല, ഇതിൻ്റെ തോല് വേർതിരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമർത്തി ഇത് പൊടിക്കാൻ പാടില്ല, ഇങ്ങനെ ചെറുതായിട്ട് ചെറിയ രീതിയിൽ ഇങ്ങനെ ഉരുട്ടി ഇതിൻ്റെ തോലെടുത്ത് കളയാണ് കേട്ടോ. ചെറുപയർ പരിപ്പ് എന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിനിടയ്ക്കിതാ പരിപ്പ് ഞാനെടുത്ത് ഒരുപാട് വായിലിട്ട് തിന്നണുണ്ട് കേട്ടോ. എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നണുണ്ട്. ഇത് ഉരുളിയിലിട്ട് വറുത്തെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കേട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിങ്ങനെ തിന്നാൻ. ഇവിടുത്തെ കല്യാണത്തലേന്നത്തെ കാഴ്ചകൾ കാണാൻ നല്ല രസമാണ് കേട്ടോ. പണ്ടൊക്കെ ഉള്ളതുപോലെ തന്നെ അമ്മിയിൽ അരയ്ക്കുക, ഉരലിട്ട് ഇടിക്കുക, പൊടിക്കുക, വറുക്കുക, എല്ലാവരും കൂടി ഇരുന്ന് സഹകരണത്തോടു കൂടി ചെയ്യുക. നല്ല രസമുണ്ട് കേട്ടോ ഈ കാഴ്ചകൾ കാണാൻ. പിന്നെ ഇങ്ങനെ തോല് കളഞ്ഞെടുത്ത പരിപ്പ് ഇതാ ഈ മരവുരലിട്ട് ഒന്നും കൂടെ കുത്തിയെടുക്കും കേട്ടോ. അപ്പോൾ തോല് പൊളിയാത്ത പരിപ്പുകളുണ്ടെങ്കിൽ അതെല്ലാം പൊളിഞ്ഞ് പോരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാ മരവുരലിട്ടിട്ട് കുത്തിയെടുത്തിട്ട് നമ്മൾ നെല്ലൊക്കെ പണ്ട് മുറത്തിലിട്ട് പാറ്റിയെടുക്കൂല, അതേപോലെ പയറ് ചേറി പാറ്റിയെടുക്കും കേട്ടോ. ഇങ്ങനെ തൊലിയും പൊടിയൊക്കെ കളഞ്ഞ നല്ല വൃത്തിയുള്ള പരിപ്പാണ് കേട്ടോ പ്രഥമൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കാറ്. ഇവിടെയൊക്കെ കല്യാണത്തിന് പരിപ്പിൻ്റെ പ്രഥമനാവും കേട്ടോ അധികവും ഉണ്ടാവാറ്. അതിന് വേണ്ടി പരിപ്പ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാ ഉണ്ടാക്കിയെടുക്കുക. അതായത് ചെറുപയർ വാങ്ങി വറുത്ത് പൊടിച്ച് ഇങ്ങനെ പരിപ്പാക്കിയെടുക്കും കേട്ടോ. അതായത് കടയിൽ നിന്ന് വാങ്ങുമൊന്നുമില്ല. പിന്നെ ദാ ഇത് പരിപ്പ് അളക്കാൻ വേണ്ടി കൊണ്ടുവന്ന നാഴിയാണ് കേട്ടോ. പണ്ടത്തെ നാഴി, ഇടങ്ങഴി, പറ ഒക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ അല്ലേ. ദാ ഇത് പുതിയ നാഴിയാണ് കേട്ടോ. എന്ത് രസമല്ലേ ഇത് കാണാൻ. സ്വർണ്ണ ഉരുളി പോലെ സ്വർണ്ണ നാഴി, നല്ല രസമുണ്ട് ഇത് കാണാൻ. എൻ്റെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ കല്യാണങ്ങൾക്ക് പരിപ്പ് പ്രഥമൻ വെക്കുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ വറുത്ത് പൊടിക്കാനൊന്നും നിൽക്കൂല കേട്ടോ. പുറത്തുനിന്ന് പരിപ്പ് വാങ്ങുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ദാ നാഴി കൊണ്ട് പരിപ്പ് ദാ അളന്നെടുക്കുകയാണ് കേട്ടോ. നാല് നാഴിയാണ് അത്രയും ഒരു ഇടങ്ങഴി എന്ന് പറയണത്. അപ്പോൾ ഇത് ശരിക്കൊരു ഒമ്പതോ പത്തോ അതോ പത്തോ പന്ത്രണ്ടോ ഇടങ്ങഴി പരിപ്പുണ്ടെന്നാണ് പറഞ്ഞ് കേട്ടത് കേട്ടോ. കറക്റ്റ് എനിക്കറിയില്ല. ഏതായാലും എനിക്ക് ഈ നാഴി ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ നാട്ടിലെ കല്യാണത്തലേന്നത്തെ വിശേഷങ്ങൾ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.